ബ്രിട്ടനെ കൂടുതൽ കലാപ കലുഷിതമാക്കാൻ പദ്ധതിയുമായി തീവ്ര വലത് അക്രമി സംഘങ്ങൾ. രാജ്യത്ത് 38 ഇടങ്ങളിലായി ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയ അക്രമികൾ ഇന്ന് ഇമിഗ്രേഷൻ സെന്ററുകളും അഭിഭാഷകരുടെ വീടുകളും ഉൾപ്പെടെ ലക്ഷ്യമിട്ട് രംഗത്തിറങ്ങുമെന്നാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ആൽഡർഷോട്ട് മുതൽ വിഗാൻ വരെയുള്ള 38 പട്ടണങ്ങളിലും നഗരങ്ങളിലുമായി പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് സംഘാടകരുടെ നിലപാട്. മാഞ്ചസ്റ്റർ, ലിവർപൂൾ, പ്ലൈമൗത്ത്, ബർമിംഗ്ഹാം എന്നിവിടങ്ങളിൽ കലാപങ്ങൾ ഗുരുതരമായ ആക്രമണങ്ങളിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. സൗത്ത് പോർട്ടിൽ കത്തിക്കുത്ത് കൊലപാതകങ്ങൾ നടത്തിയത് ചാനൽ കടന്നെത്തിയ അഭയാർത്ഥിയാണെന്ന വ്യാജ പ്രചരണമാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കമേകിയത്. എന്നാൽ ഇപ്പോൾ തീവ്ര വലത് വിഭാഗങ്ങൾ കലാപം ആളിക്കത്തിക്കുകയാണ്. ബുധനാഴ്ച 38 ഇടങ്ങളിലായി സംഘടിക്കാൻ സോഷ്യൽ മീഡിയ വഴി നൽകിയ ആഹ്വാനമാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. സാഹചര്യം ഭീഷണിയാണെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് നീങ്ങുന്നത് എന്ന് പോലീസ് സ്രോതസ്സുകൾ വ്യക്തമാക്കി. ചില പ്രതിഷേധങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കുന്നതാണ് എങ്കിലും ഓൺലൈനിലെ പ്രചരണങ്ങളുടെ പേരിൽ പെട്ടെന്ന് ജനക്കൂട്ടം തെരുവിലിറങ്ങുന്നത് പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. 38 ടൗണുകളും നഗരങ്ങളും ലക്ഷ്യമിട്ട് പ്രതിഷേധക്കാർ എത്തുമെന്ന് വ്യക്തമായതോടെ പല ഭാഗത്തും ഓഫീസുകൾ സുരക്ഷയെ കരുതി ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇമിഗ്രേഷൻ സെന്ററുകൾ മുതൽ അഭയാർത്ഥി ഷെൽട്ടറുകളും അഭിഭാഷകരുടെ വീടുകളും ലക്ഷ്യമിട്ട് ഇന്ന് പ്രതിഷേധക്കാർ എത്തുമെന്ന് തിരിച്ചറിഞ്ഞതോടെ 6000 ഓഫീസർമാരെ സേനകൾ സജ്ജമാക്കി. കലാപങ്ങളിൽ ഇതുവരെ 100-ലേറെ പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരാൾക്കെതിരെ തീവ്രവാദ നിയമങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ പറഞ്ഞു. പ്രതിഷേധങ്ങൾ അരങ്ങേറുന്ന ഭാഗങ്ങൾ ഒഴിവാക്കാനും ജാഗ്രത പാലിക്കുവാനും മലയാളികൾ ഉൾപ്പെടെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മലയാളി സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News desk Magnavision.